ഹായ് ഫ്രണ്ട്സ്, ശ്യാമാംബരം റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്യാമ എല്ലാവരും അഭിനന്ദിക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ കഴിയാതെ നിൽക്കുകയാണ് ഐശ്വര്യ. ഇനി ഇവിടെ പുതിയ നിയമങ്ങളൊക്കെ ഉണ്ടാകും, എല്ലാവരും അത് അനുസരിക്കണമെന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, അനുസരിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന്. വളരെ ശക്തമായ ഭാഷയിൽ ശ്യാമ അനുസരിപ്പിക്കും എന്നും പറയുന്നുണ്ട്. അത് കേട്ട് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുമ്പോൾ അത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ഐശ്വര്യ. ഐശ്വര്യയുടെ പറഞ്ഞതുപോലെ അമ്പലങ്ങളിൽ കൊട്ടിപ്പാടി നടക്കുന്ന ആ മനുഷ്യന്റെ മകളായ എനിക്ക് ഇവിടെ വരെ എത്താൻ കഴിയുമെങ്കിൽ ഐശ്വര്യയുടെ അനുസരിപ്പിക്കാനും ഇനി എനിക്ക് കഴിയും. നേരത്തെ തന്നെ ചില സന്ദർഭങ്ങളിൽ എനിക്ക് പറയാനുള്ളത് ഐശ്വര്യയോട് കൃത്യമായ ഭാഷയിൽ ഞാൻ പറഞ്ഞതാണ്. ഇപ്പോൾ ദാ അധികാരത്തോടെ തന്നെ ഞാൻ പറയുന്നു. ഇനി മുതൽ പല കാര്യങ്ങളും ഞാൻ പറയുന്നത് ഐശ്വര്യത്തേക്ക് അനുസരിക്കേണ്ടി വരും. അനുസരിച്ചില്ല എങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ അനുസരിപ്പിക്കുക തന്നെ ചെയ്യും. ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇപ്പോൾ ഇവളെ എതിർക്കുന്നത് ബുദ്ധിമോശമാണ്, തൽക്കാലം പ്രതികരിക്കാതിരിക്കുന്നതാണ് നല്ലത്. വസുന്ധര എല്ലാവരോടുമായി പറയുന്നു, ഇനി എനിക്ക് ശ്യാമയോടും അഖിയോടുമായിട്ട് ഒരു പ്രധാന കാര്യം പറയാനുണ്ട്. ബാക്കി എല്ലാവരോടും നേരത്തെ പറഞ്ഞതാണ്. ശ്യാമയുടെയും അഖിയുടെയും യഥാർത്ഥ വിവാഹം ഈ വീട്ടിൽ നടക്കാൻ പോവുകയാണ്. രണ്ട് പ്രാവശ്യം താലി കെട്ടിയവരാണ് അഖിയും ശ്യാമയും. രണ്ടും എനിക്ക് പൂർണ്ണ തൃപ്തിയില്ലാണ്ടായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിലായിരുന്നു രണ്ട് താലി കെട്ടും. ഞാനൊരു നിബന്ധനയും വെച്ചിരുന്നു, അഖിലിന്റെ ഇരുട്ടിനോടുള്ള പേടി ശ്യാമ മാറ്റണമെന്ന്. ഇപ്പോൾ എൻ്റെ അഖിക്ക് ഇരുട്ടിനെ പേടിയില്ല. ഇനി ഇവരുടെ ദാമ്പത്യം പൂർണ്ണമാവണം. അത് പൂർണ്ണമാവാൻ വേണ്ടി എന്തു വേണമെന്ന് തീരുമാനിക്കാൻ പോവുകയാണ്. നാളെ ദേവൻ തിരുമുൾപ്പാട് വരും. ശ്യാമയുടെയും അഖിയുടെയും ജാതകങ്ങൾ നോക്കും. നിങ്ങളുടെ ജാതകങ്ങൾ മാത്രമല്ല, കുടുംബത്തിലെ എല്ലാവരുടെയും ജാതകവും സമയവും അദ്ദേഹം നോക്കും. ശ്യാമയുടെയും അഖിയുടെയും ജീവിതത്തിലെ ശാന്തി മുഹൂർത്തം എന്നൊക്കെ പറയാറില്ലേ, ആ ശാന്തി മുഹൂർത്തം എന്ന് ആരംഭിക്കണമെന്നൊക്കെ തിരുമുൾപ്പാട് പറയും. ആ തീരുമാനം നമ്മൾ അംഗീകരിക്കുകയും ചെയ്യും. ഈ വീട്ടിൽ ആഘോഷപൂർവ്വം ആ ചടങ്ങ് നടക്കുകയും ചെയ്യും. ഇത് കേട്ട് വളരെ സന്തോഷത്തോടെ ശ്യാമയും അഖിലും നിൽക്കുന്നുണ്ട്. ഇനി വസുന്ധര പറയുന്നു, ഇനി മോളോട് മാത്രമായിട്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, മോള് വാ എന്ന് പറഞ്ഞിട്ട് വസുന്ധര ശ്യാമയും കൂട്ടി പോകുന്നു. വസുന്ധര മുറിയിലേക്ക് പോയിരിക്കുന്നുണ്ട്. ശ്യാമ അവിടേക്ക് എത്തി. വളരെ സ്നേഹത്തോടെയാണ് ശ്യാമയോട് വസുന്ധര പെരുമാറുന്നത്. വാ മോളെ, വാ ഇരിക്കെ എന്നൊക്കെ പറഞ്ഞ് തന്റെ അരികിൽ വസുന്ധര ശ്യാമയെ പിടിച്ചിരുത്തുന്നു. മോളെ, അമ്മ മോളോട് മാപ്പ് ചോദിക്കാണ് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അയ്യോ എന്നോട് അമ്മ മാപ്പ് ചോദിക്കോ, എന്താ അമ്മ ഇത്? വസുന്ധര വീണ്ടും പറയുന്നു, മോളോട് വലിയ ക്രൂരതയല്ലേ ഞാൻ കാണിച്ചത്. ഞാനും ഒരു സ്ത്രീയാണ്. ഒരു പെണ്ണിന്റെ സ്വപ്നങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയാം. വിവാഹത്തിനെക്കുറിച്ചും അതിനുശേഷമുള്ള സന്തോഷങ്ങളെക്കുറിച്ചും എന്തൊക്കെ മോഹങ്ങളുണ്ടായിരിക്കും. പക്ഷേ ഞാൻ മോളുടെ ദാമ്പത്യ സുഖം തന്നെ ഇല്ലാണ്ടാക്കി. ശ്യാമ പറയുന്നു, അമ്മേ അതൊക്കെ കഴിഞ്ഞില്ലേ, അതൊക്കെ പോട്ടെ. വസുന്ധര വീണ്ടും പറയുന്നുണ്ട്, അല്ല മോളെ, എന്നെ സംബന്ധിച്ച് അത് മനസ്സിൽ വലിയൊരു ഭാരം പോലെ ആയി കഴിഞ്ഞു. ഭാര്യയും ഭർത്താവിനെ ഒരു മുറിയിൽ രണ്ടിടത്തായി കിടത്തുക, ഭാര്യയും ഭർത്താവുമായി ജീവിക്കില്ല എന്നും കല്യാണ ദിവസം തന്നെ ശപഥം ചെയ്യിപ്പിക്കുക, എനിക്കത് പൊറുക്കാൻ കൂടി കഴിയുന്നില്ല മോളെ. ഇതൊക്കെ കേട്ട് ശ്യാമ പറയുന്നു, അമ്മേ അതൊക്കെ മറന്നേക്ക്, അതൊക്കെ പോട്ടെ. പിന്നെയും വസുന്ധര പറയുന്നു, അവിടെയും നിന്റെ നന്മ ഞാൻ മനസ്സിലാക്കി. എനിക്ക് തന്ന വാക്ക് നീ കൃത്യമായി പാലിച്ചു. മാത്രമല്ല അതിനെക്കുറിച്ച് ആരോടും ഒന്നും പറഞ്ഞത് പോലുമില്ല. എല്ലായിടത്തും സന്തോഷത്തോടെ തന്നെ കഴിഞ്ഞു. മോളുടെ നിറത്തിലും കുടുംബത്തിലും ഞാൻ കുറ്റം കണ്ടെത്തി. മോള് ഈ അമ്മയോട് ക്ഷമിക്കണം. അത് കേട്ട് ശ്യാമ പറയുന്നു, അയ്യോ അമ്മയെ പറഞ്ഞ് പറഞ്ഞ് എന്നെ കരയിപ്പിക്കല്ലേ. പിന്നെയും സങ്കടത്തോടെ തന്നെയാണ് വസുന്ധര നിൽക്കുന്നത്, തൻ്റെ കുറ്റബോധം സഹിക്കാൻ കഴിയാണ്ട്. നാളെ തിരുമുൾപ്പാട് വന്നിട്ട് ജാതകമൊക്കെ നോക്കി സമയം കുറിപ്പിക്കും. എന്നെ സംബന്ധിച്ച് ആ സമയം അതാണ് നിങ്ങളുടെ കല്യാണ സമയം. മോളും അഖിയും തമ്മിൽ ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നും ഇനി നടക്കാൻ പോകുന്നതാണ് നിങ്ങളുടെ കല്യാണമെന്നും ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു. അന്നാണ് അഖി മോളുടെ കഴുത്തിൽ താലി കെട്ടുന്നത്. അത് കേട്ട് ശ്യാമ വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. അന്നാണ് പാലും പഴവുമൊക്കെ ആയിട്ട് അഖിയുടെ ജീവിതത്തിലേക്ക് മോളെ കടന്നു ചെല്ലാൻ പോകുന്നത്. ശ്യാമ പറയുന്നു, വളരെ സന്തോഷത്തോടെ പറയുന്നു, എനിക്ക് അത് മതിയമ്മേ. അമ്മയുടെ അനുഗ്രഹത്തോടെയും സമ്മതത്തോടെയും നടക്കാൻ പോകുന്ന ഈ താലികെട്ടായിരിക്കും എൻ്റെ യഥാർത്ഥ വിവാഹം. അമ്മ പറഞ്ഞതുപോലെ അന്ന് മുതലാണ് എൻ്റെ വിവാഹ ജീവിതം തുടങ്ങാൻ പോകുന്നത്. ആ ദിവസത്തിന് വേണ്ടിയാണ് ഞാനും ഇപ്പോൾ കാത്തിരിക്കുന്നത്. വസുന്ധര വീണ്ടും പറയുന്നു, എൻ്റെ 3 മക്കളെ ഞാൻ 2 തട്ടിലായിട്ടാണ് ഇതുവരെ കണ്ടോണ്ടിരുന്നത്. ഐശ്വര്യ അമൃതയും ഒരു തട്ടിലും മോളെ മറ്റൊരു തട്ടിലും. അവരുടെ കാര്യങ്ങൾക്കും അവരുടെ അഭിപ്രായങ്ങൾക്കുമാണ് ഞാൻ എപ്പോഴും മുൻഗണന കൊടുത്തിരുന്നത്. ശ്യാമ പറയുന്നു, അമ്മയെ ദയവ് ചെയ്ത് അമ്മ അതൊന്നും ഇപ്പോൾ പറയണ്ട. ഈ ദിവസം ഞാൻ അതൊക്കെ മറന്നു കഴിഞ്ഞു. അമ്മ പറഞ്ഞതുപോലെ ഇനി നടക്കാൻ പോകുന്നതല്ലേ കല്യാണം. ഞാൻ ആ ദിവസത്തെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അവിടേക്ക് അഖിൽ വരുന്നുണ്ട്. എന്താണൊരു രഹസ്യം പറച്ചിൽ? അത് കേട്ട് വസുന്ധര പറയുന്നു, അമ്മയ്ക്കും മകൾക്കും പലതും പറയാൻ കാണും. അതിനെ നിന്നെ ആരാ ഇവിടേക്ക് ക്ഷണിച്ചത്? അപ്പോ ഞാനാണല്ലോ ഇപ്പൊ പുറത്തായതെന്നൊക്കെ അഖിൽ ചോദിക്കുന്നു. വസുന്ധര പറയുന്നു, നിങ്ങളുടെ കല്യാണക്കാര്യം പറയുകയായിരുന്നു. നാളെ തിരുമുൾപ്പാടിനെ പോയി കണ്ടിട്ട് സമയം കുറിക്കാൻ പോവുകയാണ്, നിങ്ങളുടെ യഥാർത്ഥ കല്യാണ സമയം. അതിനെക്കുറിച്ച് പറയുമായിരുന്നു. സന്തോഷത്തോടെ അഖിൽ പറയുന്നു, എന്തായാലും ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരേ ദമ്പതിമാർക്ക് 3 കല്യാണം. അത് കേട്ട് പൊട്ടിച്ചിരിക്കുകയാണ് വസുന്ധരയും ശ്യാമയും. ശ്യാമ ചോദിക്കുന്നു, ആര് പറഞ്ഞു 3 കല്യാണമെന്ന്? ഒരു കല്യാണം. ഈ കല്യാണം മാത്രമേ കല്യാണമായിട്ട് ഞാനും അമ്മയും അംഗീകരിക്കൂ അല്ലേ അമ്മേ? പിന്നെ അല്ലാണ്ട് കല്യാണത്തിനുള്ള വസ്ത്രവും ആഭരണവും ഞാനാ കേട്ടോ സ്പോൺസർ ചെയ്യുന്നതെന്നും വസുന്ധര പറയുന്നുണ്ട്. അമ്മേ, ഞാൻ നേരത്തെ ഐശ്വര്യ എടുത്തിയുമായി തർക്കിക്കേണ്ട സാഹചര്യം അറിയാലോ. എനിക്ക് ഐശ്വര്യ എടുത്തിയോട് ഒരു വിരോധവുമില്ല എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, അതോർത്ത് മോള് വിഷമിക്കണ്ട, ഞാൻ ഐശ്വര്യയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയോളാം, മക്കള് ചെല്ല്. അങ്ങനെ അവർ രണ്ടുപേരും പോകുന്നുണ്ട്. അതും വളരെ സന്തോഷത്തോടെ. വസുന്ധരയും ഇപ്പോൾ ഹാപ്പിയാണ്. ഭഗവാനെ എല്ലാം മംഗളമായിട്ട് നടത്തി തരണേ എന്ന് വസുന്ധര പ്രാർത്ഥിക്കുന്നുണ്ട്. തുടർന്ന് ഐശ്വര്യ മുകളിലേക്ക് വരുന്നു. വളരെ ദേഷ്യത്തിലാണ് ഐശ്വര്യ. ആലോചിച്ചതും ചിന്തിച്ചതുമായ കാര്യങ്ങളൊന്നും നടപ്പിലാക്കാൻ കഴിയാത്തതിന്റെ നിരാശയും ഐശ്വര്യയ്ക്കുണ്ട്. അപ്പച്ചി അടുത്തേക്ക് വന്നപ്പോൾ ദേഷ്യത്തോടെ ഐശ്വര്യ അപ്പച്ചിയോട് പറയുന്നു, ശാന്തി മുഹൂർത്തം, കല്യാണം, താലികെട്ട് കാണാം നമുക്ക്. ഈ ഐശ്വര്യ ജീവിച്ചിരിക്കുമ്പോൾ ഒന്നും നടക്കാൻ പോകുന്നില്ല. അപ്പച്ചി പറയുന്നു, അല്ല മോളെ, ആ പൂവ് ചെന്ന് വീഴുമ്പോൾ പൊട്ടിത്തെറിക്കും, കത്തിപ്പടരും എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും സംഭവിച്ചില്ലല്ലോ. അമൃത ആ സമയം അവിടേക്ക് എത്തി. പിന്നെയും ഐശ്വര്യ ആലോചിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതാണ് ഞാനും ആലോചിക്കുന്നത്, ആ പൂവ് ആരാ എടുത്ത് മാറ്റിയതെന്ന്. ഹലോ, വിചാരിച്ചത് നടന്നില്ല അല്ലേ?
അതെ, VIP-കൾക്ക് ബോഡി ഗാർഡ് കാണും, എസ്കോട്ടും കാണും. ശ്യാമയുടെ ബോഡി ഗാർഡാണ് ഞാൻ എന്ന് അമൃത അവരോട് പറഞ്ഞപ്പോൾ ഞെട്ടലോടെ കേട്ട് നിൽക്കുകയാണ് രണ്ടുപേരും. വീണ്ടും അമൃത പറയുന്നുണ്ട്, ശ്യാമ ഇപ്പോൾ ഒരു VIP ആണ്. അവൾക്ക് നേരെയുള്ള ഏത് ദുരന്തവും ഞാൻ കണ്ടറിയും. ഞാൻ അത് പ്രതിവിധിയും ചെയ്യും. അവൾക്കെതിരെ നിങ്ങൾ എന്തോ കരുക്കൾ നീക്കുന്നു എന്ന് എനിക്ക് തോന്നിയിരുന്നു. ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് നീ പൂ വാങ്ങിച്ചുകൊണ്ട് വെച്ചിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പച്ചിയോട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് കൊടുക്കുന്നത് ഞാൻ കേട്ടു. നിങ്ങൾ അവിടുന്ന് മാറിയപ്പോഴേ ഞാൻ ആ പൂ അവിടുന്ന് മാറ്റി. അങ്ങനെ അപ്പോഴുണ്ടായ സംഭവം അമൃത അവരോട് പറയുന്നുണ്ട്. അമൃത ഐശ്വര്യയുടെ മുറിയിലേക്ക് കയറി ആ പൂവ് എവിടെയാണ് ഇരിക്കുന്നതെന്ന് നോക്കുന്നു. താലത്തിൽ കട്ടിലിന്റെ അടിയിലായിട്ട് വെച്ചിരിക്കുകയായിരുന്നു ആ പൂവ്. ആ പൂവ് എടുത്തുകൊണ്ട് അവിടെ നിന്ന് മാറിപ്പോവുകയാണ് അമൃത. അങ്ങനെ കാര്യങ്ങളൊക്കെ അമൃത ഐശ്വര്യയോട് പറയുന്നുണ്ട്. ഏതായാലും നീ പ്രയാസപ്പെട്ട് വാങ്ങിച്ച പൂവല്ലേ, അത് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നും പറയുന്നു. എന്നിട്ട് ആ പൂക്കൾ എടുത്തുകൊണ്ട് വരികയാണ് അമൃത. ഇത് ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നത് എന്തിനാണെന്നറിയോ? നിങ്ങളുടെ രണ്ടുപേരുടെയും മുഖത്തിടാൻ എന്ന് പറഞ്ഞിട്ട് വളരെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് അമൃത. പെട്ടെന്ന് അപ്പച്ചി ജീവനെ ഭയന്ന് അവിടെ നിന്നും ഇറങ്ങി ഓടുന്നു. അമൃത വീണ്ടും പറയുന്നു, ഇതിൽ കെമിക്കൽ ചേർത്തതല്ലേ, വേസ്റ്റ് ആക്കണ്ട, നല്ല വിലയായി കാണും എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യയുടെ മുഖത്തേക്ക് അത് എറിയാൻ തുടങ്ങിയപ്പോൾ ഐശ്വര്യ പെട്ടെന്ന് പറയുന്നു, അമൃത എടുത്തി വേണ്ട, വീണ്ടും വേണോ വേണ്ടേ എന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞ് വീണ്ടും അമൃത ഐശ്വര്യയുടെ മുഖത്തേക്ക് എറിയാൻ തുടങ്ങുകയാണ് ആ പൂക്കൾ. പിന്നെയും വേണ്ട എടുത്തി, വേണ്ട, പ്ലീസ് വേണ്ട എടുത്തി, എറിയല്ലേ എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. അമൃത വിരൽ ചൂണ്ടിക്കൊണ്ട് വളരെ ദേഷ്യത്തോടെ ഐശ്വര്യയോട് പറയുന്നു, നിനക്ക് മനസ്സിലായല്ലോ എന്റെ കണ്ണ് എല്ലായിടത്തും ഉണ്ടാവുമെന്ന്. ഇനിയും ഇത് ആവർത്തിച്ചാൽ നിന്റെ മുഖം ഞാൻ കത്തിക്കും. അമൃതയെടുത്ത് ഞാൻ എന്ന് ഒന്നും പറയാൻ അകലെ നിൽക്കുകയാണ് ഐശ്വര്യ. പെട്ടെന്ന് ഐശ്വര്യയുടെ കർണക്കുറ്റിക്കൊന്ന് പൊട്ടിക്കുന്നുണ്ട് അമൃത. തൽക്കാലത്തേക്ക് മാത്രമുള്ളതാണ് ഈ അടി. അന്ന് പച്ചക്കറി നശിപ്പിച്ച ദിവസം തന്നെ നിനക്ക് ഞാൻ ഓങ്ങി വെച്ചതാണിത്. ഇന്നാണ് ഒത്തു വന്നത്. തൽക്കാലം ഇത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ഇത് പിടിക്ക്, എന്തായാലും കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ എന്ന് പറഞ്ഞിട്ട് ആ പൂക്കളും താലവും ഐശ്വര്യയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്ത് വളരെ ദേഷ്യത്തോടെ താഴേക്ക് പോവുകയാണ് അമൃത. ആ താഴെ ആ സ്റ്റെപ്പിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു അപ്പച്ചി. അപ്പച്ചിയെ രൂക്ഷമായിട്ട് ഒന്ന് നോക്കിയിട്ട് അമൃത പോകുന്നു. അപ്പച്ചി ഐശ്വര്യയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നു, എന്താ മോളെ കൊടുത്തോ അവൾക്കെന്ന്? അവൾ എന്നെയാണ് തല്ലിയത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ, ഈശ്വര ഭഗവാനെ, എന്റെ മോളെ അമൃത മോള് തല്ലിയോ? അതിന്റെ കൈ നശിച്ചു പോകുമെന്ന് പറയാൻ വരികയായിരുന്നു എന്ന് അപ്പച്ചി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നു, മിണ്ടാതിരിക്കെ, ആ ശ്യാമയുടെ ബോഡി ഗാർഡാണ് പോലും. ശ്യാമയ്ക്ക് വേണ്ടി അവൾ എന്നെ തല്ലി. ഞാനിതാ ഇവിടെ നിന്ന് ശപഥം ചെയ്യാണ്, അമൃതയും ശ്യാമയും ഞാൻ ശത്രുക്കളാക്കും. തമ്മിൽ കടിച്ചു കീറി കൊല്ലുന്ന തരത്തിലുള്ള ശത്രുക്കൾ. ഇന്ന് എന്നെ തല്ലിയതുപോലെ അമൃതയെ കൊണ്ട് ഞാൻ ശ്യാമയെ തല്ലിക്കും. അധികം വൈകാതെ തന്നെ ഒക്കെ നടക്കും. എല്ലാത്തിനും അവസാനം അമൃതയോട് ഞാൻ പകരം വീട്ടും. ഇത് സത്യം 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 എന്ന് പറഞ്ഞ് ആ പൂക്കൾ താഴേക്കിടുകയാണ് ഐശ്വര്യ. അമ്മ എന്ന് പറഞ്ഞ് രണ്ട് ചെവിയും പൊത്തി നിലവിളിക്കുകയാണ് അപ്പച്ചിയും. ശേഷം കാണിക്കുന്നത് നിരാശയോടെ ഊഞ്ഞാലിലിരിക്കുകയാണ് ആ അരുന്ധതി വിസ്മയ അവിടേക്ക് വന്നു. വിസ്മയ അരുന്ധതിയോട് പറയുന്നു, മമ്മി വൈസ് ചെയർപേഴ്സൺ ആയിട്ട് ശ്യാമ അവിടെ ചാർജ് എടുത്ത് കഴിഞ്ഞു. നമുക്ക് വേണ്ടി പാടാൻ ഇനി അവള് വരില്ല. അരുന്ധതി ഒരു പുച്ഛത്തോടെ ഇരിക്കുന്നുണ്ട്. വീണ്ടും വിസ്മയ പറയുന്നു, നമ്മൾ ഈ നാട് വിട്ട് എങ്ങോട്ടെങ്കിലും പോകുന്നതാണ് നല്ലത്. അരുന്ധതി അത് കേട്ടിട്ട് പറയുന്നു, അവൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി ചാർജ് എടുത്താലും നമുക്ക് വേണ്ടി പാടിയേ പറ്റൂ. അറിയാലോ, ശക്തമായ കരാറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ നിന്നും പിന്മാറിയാൽ അവൾ അകത്താണ്. വിസ്മയ പറയുന്നു, മമ്മി വിചാരിക്കും പോലെയല്ല കാര്യങ്ങൾ. തലപ്പത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവൾക്കും നല്ല സ്വാധീനം വരും. പിന്നെ അവളെ അടുക്കാൻ എളുപ്പമല്ല. അപ്പച്ചി അരുന്ധതി പറയുന്നു, എടി മോളെ, നീ പേടിക്കാതെ. അവൾ പിന്നെയും നമുക്ക് വേണ്ടി പാടാൻ വന്നു. എന്തുകൊണ്ടാ? പേടിച്ചിട്ട്, ദൈവത്തെ പേടിച്ചിട്ട്. നമ്മൾ കൊട്ടേഷൻ കൊടുത്ത് ഇറക്കിയ സന്യാസി പറഞ്ഞ കാര്യം അവളെ പേടിപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും അവൾ നമ്മളെ വിട്ട് പോവില്ല. അത് കേട്ട് വിസ്മയ ആലോചിച്ച് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഒരു കൊച്ചുകുട്ടികളെ പോലെ മുറിയിൽ ഓടിക്കളിക്കുകയാണ് ശ്യാമയും അഖിലും. അഖിൽ ശ്യാമയെ പിടിക്കാൻ വരുന്നുണ്ട്. പെട്ടെന്ന് നാണത്തോടെ ശ്യാമ അഖിലിനെ പിടിച്ച് ബെഡിലേക്ക് തള്ളുന്നു. എന്നിട്ട് ആ ബെഡിന്റെ സൈഡ് മുഴുവനായി കിടന്ന് ഓടുകയാണ് ശ്യാമ. ശ്യാമ, നീ തന്നോട് ഞാൻ നിൽക്കാനല്ലേ പറഞ്ഞത് എന്ന് അഖിലും പറയുന്നുണ്ട്. ഇല്ല സാർ, ഞാൻ പറയുന്നത് കേക്ക് എന്നൊക്കെ ശ്യാമയും. അങ്ങനെ ഒരു കൊച്ചുകുട്ടികളെ പോലെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നുണ്ട്. ഇപ്പോൾ സർവ്വ സ്വാതന്ത്ര്യം കിട്ടിയ മട്ടിലാണ് അഖിലും ശ്യാമയും. അങ്ങനെ ബെഡിൽ കൂടി അപ്പുറത്തേക്ക് ഓടുന്നുണ്ട് അഖിൽ, ശ്യാമ ഇപ്പുറത്തേക്കും. അവസാനം ശ്യാമ തൊഴുതുകൊണ്ട് പറയുന്നു, പ്ലീസ് സാർ, എന്നെ വിട്ടേക്ക്, പ്ലീസ്, ഞാൻ തൊഴുകയാണ്. താനേ തൊഴുകയൊന്നും വേണ്ട, ഒഫീഷ്യലി താനിപ്പോൾ എനിക്ക് മുകളിലല്ലേ. അതുമല്ല, ശ്യാമ പറയുന്നത് അനുസരിച്ചോളണമെന്നാണ് ഇവിടുത്തെ തീരുമാനം. അത് ഞാനങ്ങ് അനുസരിച്ചേക്കാം. പക്ഷേ മേഡം, ഞാനൊരു ഭർത്താവാണ്. ഭർത്താവിന് ഭാര്യയിൽ നിന്നും ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്നും ചില അവകാശങ്ങളൊക്കെയുണ്ട്. അത് നിഷേധിക്കരുത്. അറിയാം സാർ, എനിക്കറിയാം. എന്തായാലും നാളെ തിരുമുൾപ്പാട് തിരുമേനി വന്ന് ജാതകം നോക്കി തീരുമാനം പറയുമല്ലോ. അതുവരെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിച്ചു തന്നെ പോകണം. അതിനെ സാർ എന്നെ അനുവദിക്കണം. ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അമ്മ എന്നെ അംഗീകരിച്ചതിനോ എനിക്ക് അധികാരം കിട്ടിയതിനോ അല്ല, കൃഷ്ണ തുളസിയുടെ പാട്ട് കേട്ടതുപോലുമല്ല. എന്നെ സന്തോഷിപ്പിച്ചത് ഞാനും സാറും ജീവിതത്തിൽ ഒരുമിക്കാൻ പോകുന്നു എന്നതാണ്. അമ്മ അത് പറഞ്ഞത് മനസ്സ് നിറഞ്ഞാണ് ഞാൻ കേട്ടു നിന്നത്. ഒരുപാട് കാലമായിട്ട് ഞാൻ കാണുന്ന സ്വപ്നമാണ് സാധ്യമാകാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് ശ്യാമ. അത് കേട്ട് അഖിലും സന്തോഷത്തോടെ തന്നെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.